ഉള്ള എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ Green House ലേക്ക് സ്വാഗതം. ഇന്ന് ഓർക്കിഡ് ഗ്രൗണ്ട് ഓർക്കിഡിനെ കുറിച്ചാണ് പറയുന്നത്. നല്ലോണം പൂടാനുള്ള ഒരു ടിപ്സാണ് പറയുന്നത്. ആദ്യം ഓർക്കിഡിൻ്റെ തൈകൾ നിങ്ങൾ സാധാരണ പോട്ടെടുത്തിട്ട് ഇച്ചിരി ചകിരിയും തൊണ്ടും അതുപോലെ തന്നെ പിണ്ണാക്ക് ചേർന്നതും അല്ല ട്രക്കോഡർമ ചേർന്നൊരു ചാണകപ്പൊടിയിൽ കുറച്ച് മണ്ണും, അത് കഴിഞ്ഞിട്ട് കരിക്കട്ട രണ്ട് ഓടും കഷ്ണം കരി നമ്മുടെ കരിയിലെല്ലാം കൂടെ ചേർത്ത് അതിനകത്ത് ഓർക്കിഡിൻ്റെ തൈ നടുക. തൈ നടുമ്പോൾ അതിൻ്റെ ബൾബ് മണ്ണിൽ നിന്ന് ഉയർന്നു നിൽക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത്രയും മാത്രം ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് സാധാരണ നമ്മൾ നനച്ച് കൊടുക്കുന്ന പോലെ അത് വളർന്ന് വലുതായി നമ്മൾ അത് വളരാൻ ആവശ്യമുള്ള നൈട്രജനാണ് നമ്മൾ കൊടുക്കുന്നത്. വളർന്ന് കഴിയുമ്പോൾ അത് ഫ്ലവറിങ്ങിൻ്റെ ടൈമായെന്ന് മാത്രം കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ എൻ പി കെ സ്പ്രേ ചെയ്യാവൂ. അല്ലാതെ എൻ്റെ ഓർക്കിഡ് പൂത്തില്ല എന്ന് പറയരുത്. ആ ഫ്ലവറിങ്ങിൻ്റെ ടൈം ആകുമ്പോൾ മാത്രമാണ് എൻ പി കെ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ പിന്നെ നിങ്ങൾക്ക് വീട്ടിലുണ്ടാകുന്ന തേങ്ങാവെള്ളം, ആ പൂ മൊട്ടിട്ടൊക്കെ വരുന്ന സമയത്ത് ഇച്ചിരി തേങ്ങാവെള്ളത്തിൻ്റെ സ്പ്രേ ഒന്ന് കൊടുക്കുവാണെങ്കിൽ സൂപ്പറായിട്ട് കുറച്ചുകൂടെ ഒന്ന് പൂവൊക്കെ വിടർന്ന് വരാനുള്ള ചാൻസുണ്ട്. പിന്നെ ഈ ഓർക്കിഡിനെ അറ്റാക്ക് ചെയ്യുന്ന കീടങ്ങളറിയാമല്ലോ, ഒരു സൈസ് വെള്ളപ്പുഴു പോലെ സാധനം വന്ന് ഒട്ടിയിരിക്കും. അതിന് നമ്മൾ നീം സ്പ്രേ മാത്രം അടിച്ചാൽ മതി, വേറെ പ്രത്യേകിച്ചൊന്നും വേണ്ട. പിന്നെ മഴക്കാലമാകുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മുടെ ഓർക്കിഡിൻ്റെ ചട്ടിയിൽ തൂവി കൊടുത്താൽ നമുക്ക് ഫംഗസിൽ നിന്നും ഓർക്കിഡിനെ പ്രിവെൻറ്റ് ചെയ്യാവുന്നതായിരിക്കും. ഇത്രയും ടിപ്സ് മാത്രം ഓർത്താൽ മതി. അതായത് തേങ്ങാവെള്ളം നമ്മൾ എടുക്കുന്നത് ഡൈല്യൂട്ടാക്കി, ഒരുപാട് ഡൈല്യൂട്ടാക്കണം, ഇരട്ടി ഇരട്ടി ഡൈല്യൂട്ടാക്കിയിട്ട് ഒരു പ്രാവശ്യം ഒന്ന് സ്പ്രേ ചെയ്താൽ മതി ഫ്ലവർ മുട്ടിൻ്റെ സമയത്ത്. അല്ലാതെ എൻ പി കെ പ്രത്യേക ഒരു സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ മാത്രമേ നമ്മൾ ഫ്ലവർ നല്ലോണം കിട്ടൂ. എൻ പി കെ എപ്പോഴാണ് ചെയ്യേണ്ടത്? ഫ്ലവർ വരുന്ന സമയം മാത്രം, അത് ഓർക്കുക. അപ്പം ഗ്രൗണ്ട് ഓർക്കിഡ് നടുമ്പോൾ വളരാൻ സമയത്ത് നമുക്ക് നൈട്രജൻ വളമാണ് വേണ്ടത്, അത് ചാണകം തന്നെയാണ് വേണ്ടത്, ഉണക്ക ചാണകപ്പൊടി. പിന്നെ ഒച്ച് കയറാതെ നോക്കുക. ഒച്ച് നമുക്ക് അത്രയും നമ്മൾ ട്രക്കോഡർമ ചേർന്ന ചാണകപ്പൊടിയൊക്കെ ആകുമ്പോൾ നമ്മുടെ ഇതൊക്കെ ചേർത്ത് വെക്കുന്നതായതുകൊണ്ട് നമുക്ക് ഒച്ചങ്ങനെ കയറാറില്ല. കാരണം വേപ്പും പിണ്ണാക്ക് നമ്മൾ മിശ്രിതം അടിയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ആകുമ്പം അത് കയറാറില്ല. ഓർക്കിഡിന് എപ്പോഴും വലിയ നനവൊന്നും വേണ്ട, എന്നാലും നമ്മൾ കുറച്ച് സൂര്യപ്രകാശമുള്ള സ്ഥലത്തൂടെ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ. എൻ്റെ പിന്നെ ടെറസിൻ്റെ മണ്ടയിലാണ് ഇരിക്കുന്നത്. അപ്പം നല്ല സൂര്യപ്രകാശം കിട്ടുന്നുണ്ട് എന്ന് വേണം പറയാൻ. അത് കാരണം നല്ലോണം പൂക്കുന്നുണ്ട്. നമ്മൾ പല കളറിലുള്ള ഓർക്കിഡുണ്ട്. ഇപ്പം നിലവിൽ രണ്ടെണ്ണമാണ് പൂത്ത് വരുന്നത്. അപ്പം എനിക്ക് ഇനിയിപ്പോൾ അതുകൂടെ ഒരു കളക്ഷൻ ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. അടുത്ത ഓർക്കിഡ്സൊക്കെ പോകുമ്പോഴത്തേനും ഞാനിടാം. ആദ്യം കിട്ടിയ ഓർക്കിഡാണ് ഇത്രയും പൂത്തത്. അത് ഞാൻ മൂന്ന് ചട്ടികളിലാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം രണ്ടാമത് കാണുന്ന ഈ പർപ്പിൾ കളറും ഞാൻ രണ്ട് മൂന്ന് ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയും അടുത്ത ഓർക്കിഡ് പോകുമ്പോൾ തന്നെ അടുത്ത ടിപ്സ് ഞാനിടാം. എന്തുവായാലും എൻ്റെ അനുഭവത്തിൽ നിന്ന് ഇത്രത്തോളം പൂ കിട്ടിയത് ഇതാണ് സീക്രട്ട്. ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി പഠിച്ചതാണ്. ആദ്യമേ കുറച്ച് എൻ പി കെ ഒക്കെ സ്പ്രേ അടിക്കുമായിരിക്കും എന്ന് കിളിച്ച് പോട്ടെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എവിടെ കിളിക്കത്തില്ല. അപ്പോൾ അതിനെ അതിനെ വളരാൻ അനുവദിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പൂവിൻ്റെ സമയം മാത്രം തിങ്ങി ഇലകൾ നിറയും മാത്രം അത് ചെയ്യുക. അതുകൊണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.